BRCകൊല്ലങ്കോടിന്റെ ആഭിമുഖ്യത്തിൽ എലവഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി വെള്ളം ശേഖരിച്ച് ഗവേഷക വിദ്യാർത്ഥികൾ ജലപരിശോധന ക്യാമ്പ് നടത്തി. സ്ട്രീം പ്രൊജക്ടർ സീസൺ 2-ന്റെ ഭാഗമായി കുട്ടി ഗവേഷക കൂട്ടം പ്രൊജക്ടിന്റെ ഭാഗമായി.
മാറുന്ന ജീവിത സാഹചര്യത്തിൽ വൃക്കരോഗങ്ങളെക്കുറിച്ചുള്ള ഗവേഷണ പഠനത്തിന്റെ ഭാഗമായാണ് ജലപരിശോധനാ ക്യാമ്പ് RPM HSS Panangattiri സ്കൂളിൽ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ വാസുദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
SSA പാലക്കാടും BRC കൊല്ലങ്കോടും സംയുക്തമായി നടത്തുന്ന കുട്ടി ഗവേഷക കൂട്ടം സ്ട്രീം പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ സൂക്ഷ്മ അരിപ്പകൾ സുരക്ഷിതമാണോ, മാറുന്ന ജീവിത സാഹചര്യത്തിൽ വൃക്കരോഗങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനം, അതുമായി ബന്ധപ്പെട്ട് 50 സാമ്പിളുകളാണ് ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. ആ ടെസ്റ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ ഒരു കരട് റിപ്പോർട്ട് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമർപ്പിക്കാനും പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും. എലവഞ്ചേരി പഞ്ചായത്തിൽ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ കൂടുതലായി കാണുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ഫ്ലൂറൈഡിന്റെ അംശമുണ്ട്. ഒരുപാട് വൃക്കരോഗികൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ കാരണം വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ്. വെള്ളത്തിലൂടെയാണ് ഈ രോഗങ്ങൾ മുഴുവൻ കടന്നു വരുന്നത്. അതിനുവേണ്ടി BRCയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഹബീബ് റഹ്മാൻ സാറാണ് അതിനെ മുൻകൈയെടുത്ത് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ ഞങ്ങളുടെ സ്കൂളിന്റെ പേരിലുള്ള, NSS യൂണിറ്റിന്റെ പേരിലുള്ള ഒരായിരം അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എന്തുകൊണ്ടും ഈ പ്രോജക്റ്റ് ശ്രദ്ധിക്കപ്പെടും. കാരണം എലവഞ്ചേരി പഞ്ചായത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് ഈ ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച് അത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഒരു നല്ല ഗുണനിലവാരമുള്ള ജലം ഈ പരിസരത്ത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്.
ഇത്തരം ഗവേഷണ പഠനങ്ങൾ ഭാവി തലമുറയ്ക്ക് അനിവാര്യമാണെന്നും ഇവിടെ കണ്ടെത്തപ്പെടുന്ന ജലപരിശോധനാ മൂല്യനിർണ്ണയങ്ങൾ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ജലവിതരണ കണക്കുകളിലേക്ക് ഉൾപ്പെടുത്താമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗവേഷക വിദ്യാർത്ഥികൾ, NSS വോളണ്ടിയർമാർ, CRCC അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
എലവഞ്ചേരി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജലമാണ്. ബോർവെല്ല്, അതുപോലെ തന്നെ പൊതുകിണറുകൾ, അതുപോലെ പൊതു ടാപ്പുകൾ, ഇതിൽ നിന്നുള്ള വെള്ളമാണ് പരിശോധനയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ വിവിധ കിറ്റുകൾ ഉപയോഗിച്ച് നമ്മുടെ കുട്ടി ഗവേഷണ കൂട്ടത്തിലെ കുട്ടികൾ തന്നെയാണ് ഈ പരിശോധന നടത്തുന്നതും അതിന്റെ റിസൾട്ടുകളെ കമ്പൈൽ ചെയ്യുന്നതും. തീർച്ചയായും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും SSKയും കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. കാരണം കുട്ടികൾ നേരിട്ട് പൊതുജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ടുള്ള, ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നേരിട്ടറിയുകയും അതിനു വേണ്ട ഇടപെടലുകൾ പൊതു സമൂഹത്തിൽ നടത്തുക എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റ് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ സൂക്ഷ്മ അരിപ്പകൾ സുരക്ഷിതമാണോ എന്ന ജലപരിശോധനാ ക്യാമ്പിന്റെ നേതൃത്വത്തിൽ കിറ്റ് ഉപയോഗിച്ച് ശേഖരിച്ച വെള്ളത്തിലെ pH മൂല്യം, നൈട്രേറ്റ്, ഉപ്പിന്റെ അംശം, അമോണിയ, ക്ലോറൈഡ് തുടങ്ങിയവ പരിശോധിച്ച് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കും. UTV news, Palakkad.